സർ, ഒന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മറ്റൊന്ന് നമ്മുടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ്. രണ്ടുപേരും ഇന്ന് മാധ്യമങ്ങൾക്ക് പൊതുശത്രുവാണ്, അതുപോലെയാണ് അവർ പെരുമാറുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഗോവിന്ദൻ മാഷ് വളരെ വൈകാരികമായി അല്ലെങ്കിൽ ആക്രോശിച്ചുകൊണ്ട് അദ്ദേഹം ചൂടാവുന്ന ഒരു കാഴ്ചയുണ്ട് മാധ്യമങ്ങളോട്. മറ്റൊന്ന് രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം നീ കണ്ടോ, നീ അറിഞ്ഞോ, നിന്നോട് ആര് പറഞ്ഞു എന്നൊക്കെ കൈ ഉയർത്തി ചൂണ്ടിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ഒരു ശരീരഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ മാധ്യമങ്ങൾ ഇങ്ങനെ ഇവരെ രണ്ടുപേരെയും നിരന്തരം പിന്തുടരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇവർ ചെല്ലുന്നിടത്ത് മാധ്യമ പടയുണ്ടാകും. അവർ ചില ചോദ്യങ്ങൾ ഉന്നം വെച്ച് ചോദിക്കുകയാണ്, അത് ബി ജെ പിയോടായാലും അല്ലെങ്കിൽ സി പി എമ്മിനോടായാലും എന്ന രീതിയിൽ. അപ്പോൾ അത്തരത്തിലൊരു പ്രവണതയുണ്ടോ യഥാർത്ഥത്തിൽ? ഗോവിന്ദൻ മാഷിനെയും രാജീവ് ചന്ദ്രശേഖരനെയും മാധ്യമങ്ങൾ വിടാതെ പിന്തുടരുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സമീപനം എന്തുകൊണ്ടാണ്? പല വിധത്തിലുള്ള ട്രോളുകളും രണ്ടുപേരെയും കുറിച്ച് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഒരാൾക്ക് മലയാളം നേരാവണ്ണം അറിയില്ല എന്നതൊരു വലിയ ഫാക്റ്റാണ്. ഏതൊക്കെ വാക്കുകൾ എപ്പോഴൊക്കെ ഉപയോഗിക്കണം എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖറിന് അറിയില്ല. അതേസമയം ഗോവിന്ദൻ മാഷിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് അദ്ദേഹം സാങ്കേതികപരമായുള്ള ചില കാര്യങ്ങളിൽ വളരെയധികം പിന്നോട്ടാണ്. എ ഐ പോലെയുള്ള കാര്യങ്ങൾ എന്തിനാണെന്നോ അതെന്താണെന്നോ ഉള്ള ഒരു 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 തിരിച്ചറിവ് അല്ലെങ്കിൽ അത്തരത്തിൽ സാങ്കേതികപരമായ ചില അറിവുകൾ അദ്ദേഹത്തിന് വളരെ പരിമിതമാണ് എന്ന് നമുക്ക് തോന്നും ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായുള്ള മാധ്യമങ്ങളോടക്കമുള്ള അദ്ദേഹത്തിന്റെ ഇടപെടൽ. രാജഗോപാൽ സാറിന് എന്ത് തോന്നുന്നു?
ശരിയാണ് നേതു, നമുക്കും കണ്ടു കഴിഞ്ഞ് സംശയിക്കും, എന്തിനാണ് ഈ രണ്ടാളുകളുടെ പുറകിന് അല്ലേ? ഈ രണ്ടാളുകളെയുമാണ് തെരഞ്ഞു പിടിച്ചിട്ട് ആക്രമിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അവരെ രണ്ടുപേരുടെ നേരെയാണ്. പിന്നെ സുരേഷ് ഗോപിയുടെ നേരെ കുറച്ചുണ്ടായിരുന്നു. പിന്നെ സുരേഷ് ഗോപി പറഞ്ഞു നിൽക്കാനൊക്കെ മിടുക്കനായതുകൊണ്ടും ഒരുപാട് സിനിമാ ഡയലോഗുകളൊക്കെ കാണാതെ പഠിച്ച് ഡബ് ചെയ്തത് കൊണ്ടും അദ്ദേഹത്തിന് അടിച്ചു നിൽക്കാൻ പറ്റും, അടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഗോവിന്ദൻ മാഷിന്റെയും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെയും വേറെ രണ്ട് അവസ്ഥകളാണ്. അവർ ഈ പറഞ്ഞതുപോലെ ഒരുപാട് പരിമിതികളുണ്ട് അവർക്ക്. ഇപ്പൊ ഗോവിന്ദൻ മാഷിനെ കഴിഞ്ഞ ദിവസം എന്നോട് പിന്നെ കണ്ണൂരിൽ വെച്ചാണെന്ന് തോന്നുന്നു, കണ്ണൂരിൽ വെച്ചാണ് ഇപ്പൊ കുറച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഈ ശബരിമലയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തില് ഒരുപാട് ഒഴിഞ്ഞ കസേരകൾ കാണുന്നുണ്ടായിരുന്നല്ലോ, ഗവൺമെന്റ് പ്രതീക്ഷിച്ചതിനേക്കാൾ, ഗവൺമെന്റും ദേവസ്വം ബോർഡും പ്രതീക്ഷിച്ചതിനേക്കാളില് നാലിലൊന്ന് ആളുകൾ പോലും അവിടെ വന്നിരുന്നില്ല. ആകെ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് വന്നത്, നാലായിരത്തി അഞ്ഞൂറ് പേരെ പ്രതീക്ഷിച്ചിടത്ത് ധാരാളം കസേരകൾ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഈ സെഷൻ മൂന്ന് സെഷൻ നടന്ന സമയത്തും മറ്റേ വികസനവുമായിട്ട് ബന്ധപ്പെട്ട സെഷൻ സമയത്ത് വളരെ കുറച്ചാളുകളാണ്, വിരലിലെണ്ണാവുന്ന ആളുകളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഒഴിഞ്ഞ കസേരയൊക്കെ കാണുന്നത് എന്തുകൊണ്ടാണ് മാഷെ? ആളുകൾക്ക്, ഭക്തജനങ്ങൾക്ക് നിങ്ങളോട് സഹകരിക്കാൻ താല്പര്യമില്ല, അതിന്റെ സൂചനയല്ലേ എന്ന് ചോദിച്ചപ്പോഴ് ഗോവിന്ദൻ മാഷന്റെ ഒരു ഉത്തരവെന്ന് പറയുന്നത്, അത് എ ഐയുടെ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് ഒഴിയുകയാണ്. എ ഐ ആണ്, എ ഐ വഴി ഇപ്പൊ എന്തും ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞ് കാഷ്വലായിട്ട് അദ്ദേഹം പറഞ്ഞ് അങ്ങ് മാറുകയാണ്. എ ഐ എന്ന് പറഞ്ഞാൽ അന്ന് അദ്ദേഹം അവിടെ ഉദ്ദേശിച്ചത്, ചിലര് പറയുന്നത്, ചാനലുകളൊക്കെ പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പുതിയ സംവിധാനം, അത് ഉപയോഗിച്ചിട്ട് കൃത്രിമമായിട്ട് സൃഷ്ടിക്കാം, കൃത്രിമമായിട്ട് ഈ മാതിരി നിറഞ്ഞിരിക്കുന്ന സദസ്സിനെ പോലും ഒഴിഞ്ഞ രീതിയിൽ സൃഷ്ടിച്ചെടുക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ടെക്നോളജി അങ്ങനെയാണല്ലോ വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു കളിയായിരിക്കും, എ ഐ ചെയ്ത ചതിയായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എ ഐ എന്ന് മാത്രമേ മാഷ് പറഞ്ഞുള്ളൂ കേട്ടോ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ള വാക്ക് മാഷ് ഉപയോഗിച്ചില്ല. ഇപ്പൊ അതിനെയാണ് നേരെ തിരിഞ്ഞു വന്നത്. അത് പറയുക മാത്രമല്ല, അവരോട് ക്ഷുഭിതനായി അദ്ദേഹം, വളരെയേറെ ക്ഷുഭിതനായി. സാധാരണ കണ്ണൂരെ പത്രലേഖകരോടൊന്നും അദ്ദേഹം അങ്ങനെ പിന്നെ ക്ഷുഭിതനായിട്ട് സംസാരിക്കുന്നതല്ല, വളരെ മയമായിട്ട് സംസാരിക്കുന്ന ആളാണ്, വളരെ മാന്യമായിട്ട് സംസാരിക്കുന്ന ആളാണ്, മിത ഒരു മിതവാദിയുമാണ്. കണ്ണൂർ രാഷ്ട്ര സി പി എം രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മിതവാദിയായിട്ടാണ് ഗോവിന്ദൻ മാഷിനെ കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അപ്പൊ മറ്റേ പറയുന്ന കുറച്ച് അവിടുത്തെ സീനിയർ നേതാക്കന്മാരെ ഒക്കെ മറികടന്ന് ഗോവിന്ദൻ മാഷിന് പോളിറ്റ് ബ്യൂറോയിൽ പിന്നെ എത്താൻ വരെ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ആ ഒരു സ്വഭാവ ഗുണം കൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഗോവിന്ദൻ മാഷ് പോലും അന്നേരം ക്ഷുഭിതനായി ഈ ഇവരുടെ ഈ ചോദ്യങ്ങൾ കേട്ടിട്ട്. അങ്ങനെ പറഞ്ഞ ശേഷം അദ്ദേഹം പിന്നീട് അവരോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ പലതും ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനഃപൂർവ്വമാണ്, നിങ്ങളെ മാധ്യമങ്ങള് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സൃഷ്ടിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വളരെ ക്ഷുഭിതനായിട്ടാണ് അദ്ദേഹം പോയത്. പക്ഷെ ഇപ്പൊ രാഷ്ട്രീയത്തിലെ ചില ആളുകളൊക്കെ പറയുന്നത് ഗോവിന്ദൻ മാഷ് ഒരു ഡ്രിൽ മാഷായിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ കരിയർ തുടങ്ങിയത് ഒരു ഡ്രിൽ മാഷായിട്ടാണ്, പാർട്ടി പ്രവർത്തനം എന്നുള്ളത് ഡ്രിൽ മാഷായിട്ടാണ് തുടങ്ങിയതാണ്. യു പി പിന്നെ യു പിയോ ഹൈസ്കൂൾ ഹൈസ്കൂൾ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, യു പി തലത്തിലൊരു മാഷ ഡ്രിൽ മാഷായിരുന്നു അദ്ദേഹം. പിന്നീടാണ് സജീവമായിട്ട് പാർട്ടി അംഗത്വം എടുത്ത് പ്രവർത്തകനായ ശേഷമാണ് ആ ജോലിയൊക്കെ അദ്ദേഹം ഉപേക്ഷിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലമുള്ള ആളാണ്, നല്ല പ്രായമുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ എ ഐ സാങ്കേതിക വിദ്യകളെ കുറിച്ചൊന്നും വലിയ ജ്ഞാനം ഉണ്ടാകുമോ, അദ്ദേഹം അങ്ങനെ പറയത്തക്ക പോലെ വലിയ ജ്ഞാനം ഉണ്ടാകുമോ എന്നൊക്കെ ചിലർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. നമുക്കറിഞ്ഞുകൂടാ എന്താണെങ്കിലും. പക്ഷെ ഇപ്പൊ വരുന്ന വ്യാഖ്യാനം അങ്ങനല്ല. ഈ പിന്നെ ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. ബി ജെ പിക്കാരുടെ ഭാഗത്തുനിന്ന് ഇപ്രാവശ്യം അങ്ങനെ വലിയ കാര്യമായ വിമർശനങ്ങൾ B J P R S S പക്ഷത്ത് നിന്ന് ഒന്ന് രണ്ട് പ്രസ്താവനകളുള്ളതല്ലാതെ വലിയ കാര്യമായ വിമർശനങ്ങൾ വന്നില്ല. പക്ഷെ വിമർശിച്ചത് കോൺഗ്രസ് ആണ്. പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കന്മാരാണ് കാര്യമായ വിമർശനം ഉന്നയിച്ചത്. അപ്പൊ അവര് പറയുന്നത്, ഇപ്പൊ ഈ ഇതിനൊരു വ്യാഖ്യാനം ചമയ്ക്കുന്നവർ പറയുന്നത്, ഗോവിന്ദൻ മാഷ് ഉദ്ദേശിച്ചത് കോൺഗ്രസിലെ എ ഗ്രൂപ്പിനെയും ഐ ഗ്രൂപ്പിനെയും ആയിരിക്കും എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് പരിചിതമായ കാര്യം അതാണല്ലോ. ഒരു രാഷ്ട്രീയ എതിരാളി ഉന്നയിക്കുമ്പോൾ ഈ എ ഐ എന്ന് പറയുന്നത് കോൺഗ്രസിലുണ്ടായിരുന്ന പഴയ ആന്റണി ഗ്രൂപ്പിലെയും അല്ലെ മറ്റേ I group. ഇനിയിപ്പോ ഇതിനകത്ത് പുതിയ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പുതിയ പിന്നെ സതീശൻ ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ട്, ഷാഫി പറമ്പിൽ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് അതൊന്നും ഔദ്യോഗികമായിട്ട് രൂപപ്പെട്ടിട്ടില്ലെങ്കിലും അത്തരം ഗ്രൂപ്പുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. എങ്കിലും ഗോവിന്ദൻ മാസ്റ്റർക്ക് പരിചിതമായ എ ഐ ആന്റണി പിന്നെ കരുണാകരൻ ഗ്രൂപ്പിനെ ആയിരിക്കുമെന്നാണ് ഒരു വ്യാഖ്യാനം ഇപ്പൊ വന്നിരിക്കുന്നത്. എന്താണെങ്കിലും കൊള്ളാം. വളരെ പറഞ്ഞില്ലേ, രാഷ്ട്രീയത്തിൽ മാന്യനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് എന്തെല്ലാം പേരുകളാണ് ചാർത്തി കൊടുത്തിരിക്കുന്നത്, മാധ്യമങ്ങൾ ചാർത്തി കൊടുത്തിരിക്കുന്നത്.
ഈ അടുത്ത കാലത്ത് വരെ അദ്ദേഹത്തിന് ചാർത്തി കൊടുത്തിരുന്ന മറ്റൊരു പേരാണ്, ഇപ്പൊ എ ഐ ഉപയോഗിക്കുന്നത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അതിനു മുമ്പ് കൊടുത്തിരുന്ന അപ്പം ഗോവിന്ദൻ എന്നൊക്കെ പറഞ്ഞ ചില പോസ്റ്റുകളൊക്കെ കാണാൻ പറ്റും. അപ്പം ഗോവിന്ദൻ. അതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ കെ റെയിലുമായിട്ട് ബന്ധപ്പെട്ടാണ്. കെ റെയിൽ എന്ന് പറയുന്നത് വളരെ അതിവേഗത്തിൽ പോകുന്ന കേരളത്തിലെ പിന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏതാണ്ട് ആറരയോ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ കൊണ്ട് എത്താവുന്ന അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാവുന്ന കെ റെയിൽ പദ്ധതി നമ്മുടെ സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ ഒരു വലിയ മോഹ പദ്ധതിയായിരുന്നത്. അപ്പൊ അത് നടപ്പായിട്ടില്ല. ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളും മറ്റേ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളും ഒക്കെ അതിനകത്ത് വന്നു. അപ്പൊ ഈ സമയത്ത് ഗോവിന്ദൻ മാഷ് അതിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞ കൂട്ടത്തില് അദ്ദേഹം പറഞ്ഞു, ഇത് വളരെ വലിയ പദ്ധതിയാണ്, നമുക്ക് വളരെ എളുപ്പത്തിൽ പോകാം, പിന്നെ ആറ് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് ചെന്ന് ചെല്ലുകയല്ലേ. അപ്പൊ കണ്ണൂരിൽ നിന്ന് കണ്ണൂരിൽ നിന്നൊരു അപ്പക്കച്ചവടക്കാരന് കുറച്ച് അപ്പവുമായിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കൊണ്ട് ഷൊർണൂരിലെത്തി, ഷൊർണൂരിലോ തൃശ്ശൂരിലോ ഒക്കെ വന്ന് അപ്പം വിറ്റേച്ച് തിരിച്ച് നാട്ടിലേക്ക് അതേ ട്രെയിനിൽ തന്നെ തിരിച്ചു പോകാം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞെന്നാണ് പറയുന്നത്. ഈ അപ്പം എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ കാര്യം ഒരു പക്ഷേ അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ഭക്ഷണമോ അതോ ഇനി കണ്ണൂരുകാരുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അതിനുശേഷം അദ്ദേഹത്തിനെ അപ്പം ഗോവിന്ദൻ എന്നായിരുന്നു ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത്. നോക്കുക, ഒരു വ്യക്തിയെ താറടിക്കുന്നതിനുണ്ടാകുന്ന ഓരോ സാഹചര്യങ്ങൾ നോക്കുക. സത്യത്തിൽ ഗോവിന്ദൻ മാഷ് വ്യക്തിപരമായിട്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും അങ്ങനെ ചെന്ന് ചാടുന്നിട്ടുള്ള ആളല്ല. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ അങ്ങനെയൊക്കെയുള്ള ഒരു ദോഷം അദ്ദേഹം വരുത്തി വെച്ചതായിട്ട് നമുക്കിതുവരെ വായിച്ചറിഞ്ഞോ കേട്ടറിവോ ഉണ്ടായിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് ആകെ തലവേദന ഉണ്ടായത് അദ്ദേഹത്തിന്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളിലാണ്. അതില് ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആന്തൂര്, അദ്ദേഹത്തിന്റെ ഭാര്യ ആന്തൂർ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്ന സമയത്താണ് അവിടെ ഒരു പ്രവാസി വ്യവസായി ആന്തൂർ സാജന് ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ കെട്ടിടത്തിന് പെർമിറ്റ് അനുവദിച്ചു കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട തർക്കമാണ്. അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് രൂപ മുടക്കി കൊടു പണിഞ്ഞ കെട്ടിടത്തിന് പെർമിറ്റ് കിട്ടിയില്ല. അതിന്റെ വിഷമത്തിൽ ഈ സാജൻ ആത്മഹത്യ ചെയ്യായിരുന്നു. അപ്പൊ അന്ന് അവിടെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ഗോവിന്ദൻ മാഷിന്റെ ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് ആരോപണങ്ങൾ നേരിടേണ്ടി വന്നു. അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പൊ ഗോവിന്ദൻ മാഷിന്റെ ഭാര്യയാണെന്നുള്ളത് പിന്നീടാണ് അറിയുന്നത്. അപ്പൊ ഈ നമ്മള് ഇങ്ങോട്ടൊക്കെയുള്ള ആളുകളെ രാഷ്ട്രീയത്തിൽ അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും, തെക്കോട്ടൊക്കെ അങ്ങനെ തിരുവിതാംകൂറിലൊക്കെ അങ്ങനെയാണ് അറിയുന്നത്. ചില ഭൂരിപക്ഷം ആളുകൾ അങ്ങനെയാണ് അറിയുന്നതെന്ന് തോന്നുന്നു. അപ്പൊ അതാണ്. പിന്നെ ആ വിവാദം മറയ്ക്കാൻ എന്തെല്ലാം ചെയ്യേണ്ടി വന്നു അല്ലെ? പാർട്ടിക്ക് തന്നെ ഇടപെടേണ്ടി വന്നു, പാർട്ടിക്ക് തന്നെ ഇടപെടേണ്ടി വന്നു, ന്യായീകരിക്കേണ്ടി വന്നു. അവസാനം ഇപ്പൊ ദേശാഭിമാനി കണ്ണൂരിലെ ഏറ്റവും വലിയ പ്രചാരമുള്ള പത്രങ്ങളിൽ ഒന്നാണ് മാതൃഭൂമിയും പിന്നെ മനോരമയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മനോരമയ്ക്ക് മുകളിലാണെന്ന് തോന്നുന്നു. കണ്ണൂരിലെ ദേശാഭിമാനി നല്ല സർക്കുലേഷൻ ഉള്ള പത്രമാണ്. ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ ഒരു വാർത്ത കൊടുക്കേണ്ടി വന്നു അല്ലെ? ഒന്നാം പേജില് ഈ സാജന്റെ ഭാര്യയ്ക്കെതിരെ ഒരു വാർത്ത കൊടുത്തിട്ടാണ് പാർട്ടി അവസാനം രക്ഷപ്പെടുത്തിയെടുത്തത്. അവരുടെ പിന്നെ ഗോവിന്ദൻ മാഷിന്റെ ഭാര്യയ്ക്കെതിരെയുള്ള കേസ് നിന്ന് രക്ഷപ്പെടുത്തിയത്. വാർത്ത എന്താണെന്ന് ഞാൻ പറയുന്നില്ല, നമ്മൾ പറഞ്ഞില്ല, വീണ്ടും അവരെ അപമാനിക്കുന്നത് ശരിയല്ലല്ലോ. പിന്നീട് കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ മകനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അദ്ദേഹത്തിന്റെ മകൻ മകന് മാഷ് പോളിറ്റ് ബ്യൂറോ മെമ്പറായ ശേഷം ഈ അടുത്ത സമയത്തുണ്ടായ വിവാദമാണ്.
ഒരു നേതാവ് പോളി പിന്നെ അയച്ച കത്ത്, പാർട്ടിക്ക് കൊടുത്ത കത്ത്, പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത കത്ത്, അത് രേഖയായി, അതേ പിന്നെ കത്തിന്റെ അസൽ ഫോട്ടോസ്റ്റാറ്റ് രേഖയായിട്ട് കോടതി കൊണ്ടുവന്നിരിക്കുന്നു, കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. നോക്കണം, ഒരു പാർട്ടിയുടെ പ്രവർത്തകന് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാതി പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തതാണ്. ആ കത്ത് ചോർന്നിരിക്കുന്നു. ചോർന്ന് അതൊരു രേഖയാക്കിയിട്ട്, കേസിനെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു രേഖയാക്കിയിട്ട് കോടതി വന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഗോവിന്ദൻ മാഷ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അല്ലെ, സംസ്ഥാന സെക്രട്ടറിയാണ് അദ്ദേഹം, വലിയ പോസ്റ്റിലിരിക്കുന്നതാണ്, മുഖ്യമന്ത്രിയെക്കാട്ടിൽ വലിയ പോസ്റ്റിലിരിക്കുന്ന ആളാണ്. അദ്ദേഹം പി ബി മെമ്പറുമാണ്, പോളിറ്റ് ബ്യൂറോ മെമ്പറുമാണ്. അദ്ദേഹത്തിന്റെ മകൻ മകനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കേസ് വന്നത്. ഇത് പറഞ്ഞതുപോലെ ന്യായീകരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി അദ്ദേഹം, ഒരുപാട് ബുദ്ധിമുട്ടി. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കേസ് എവിടെ വരെ ആയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ, അതിന്റെ കേസിന്റെ അവസാന സ്റ്റേജ് എങ്ങനെയാണെന്ന് അറിയുന്നില്ല, ഇതാരാണ് ചോർത്തിയത് എങ്ങനെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ള ചില ആരോപണങ്ങളാണ് അദ്ദേഹത്തിന്റെ പേരിൽ വന്നത്. പിന്നീട് നമ്മൾ കേട്ടത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാലത്താണ്. അവിടെയും ആ സമയത്തും അദ്ദേഹം ചെന്ന് അപകടത്തിൽ ചെന്ന് ചാടി. പറഞ്ഞ സത്യസന്ധമായിട്ട് നിർദോഷമായിട്ട് പറഞ്ഞ വാക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഞങ്ങൾ R S S B J P അങ്ങനെ ജനസംഘം ഇവരുമായിട്ടൊക്കെ ചില സഹകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്നു, സി പി എമ്മിന് ഉണ്ടായിരുന്നു എന്ന് ചില വാചകം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നു. അത് ശരിയുമാണ് കേട്ടോ, അതിനകത്തൊരു ഭാഗികമായി ശരിയുമുണ്ട് അദ്ദേഹം. പക്ഷെ അത് ആ സമയത്ത് പറയണമായിരുന്നു. എന്തിനാണ് ആർ എസ് എസുമായിട്ട് ബന്ധമൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെ ബി ജെ പിയുമായിട്ടുള്ള ബന്ധമുള്ള ജനസംഘവുമായിട്ടുള്ള ബന്ധമൊക്കെ എന്തിനാണ് ഓർമ്മിപ്പിച്ചത് എന്നും പറഞ്ഞിട്ടായിരുന്നു ആരോപണങ്ങൾ വന്നത്. അവസാനം എന്ത് പറ്റി? മുഖ്യമന്ത്രി അല്ലെ, പാർട്ടി സെക്രട്ടറിയെ മുഖ്യമന്ത്രി തിരുത്തി. മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞു, പാർട്ടി സെക്രട്ടറി പറയുന്നതൊന്നും അല്ല തീരുമാനം, ഞാൻ പറയുന്നതാണ്, ഞാനിതാ പറയുന്നു, അങ്ങനെ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ലെന്നുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ചെന്ന് ചാടി. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് മാഷിനെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കുന്നത്. ഈ പറഞ്ഞില്ലയോ, അറിവില്ല, ഈ പറഞ്ഞ ആള് ആളുകളെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായിട്ട് പറയുന്ന അഭിപ്രായങ്ങളാണ്, പക്ഷെ അതൊക്കെ നേരെ തിരിഞ്ഞു വരികയാണ്. ഇപ്പൊ മാധ്യമങ്ങളും ആക്രമിക്കുകയാണ് അദ്ദേഹത്തെ. അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും രണ്ട് ദിവസത്തേക്കുള്ള വാർത്ത ഒത്തു കിട്ടുമെന്നുള്ളൊരു മട്ടിലാണ് അദ്ദേഹത്തെ പോകുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ അദ്ദേഹം ഒരു മലയാളിയാണെങ്കിലും പഠിച്ചതൊക്കെ നാട്ടിലെ പിന്നെ ഡൽഹിയിലും ബാംഗ്ലൂരിലും ഒക്കെ പഠിച്ചു, പിന്നെ വിദേശത്തും ഒക്കെയുള്ള ബിസിനസ് ചെയ്ത് പോയ ഒരാളാണ്. മലയാളം അറിയാം കേട്ടോ, മലയാളം അറിയാൻ നന്നായി സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ വാക്കുകൾ എവിടൊക്കെ ചേർക്കണം, എവിടെയൊക്കെ വാക്കുകൾ, നമ്മൾ അദ്ദേഹത്തിന്റെ പത്രസമയ പിന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് കണ്ടിട്ടില്ല, എന്ത് വളരെ ബുദ്ധിമുട്ടിയാണ് വാക്കുകൾ അദ്ദേഹം പെറുക്കിയെടുക്കുന്നത് നോക്കുക. കൃത്യമായിട്ട് വരുന്നില്ല. പലയിടത്തും ഇംഗ്ലീഷ് ഉപയോഗിച്ച് അദ്ദേഹം രക്ഷപ്പെടുകയാണ്. പക്ഷേ മലയാള വാക്കുകളെ അദ്ദേഹം പഠിച്ചു വരുന്നതേ ഉള്ളൂ. ശരിക്കും ഒരു വയോജന വിദ്യാഭ്യാസമൊക്കെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പ്രയോഗ സാധുത അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ, എവിടെയൊക്കെ ഏതെല്ലാം വാക്കുകൾ. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കൈരളി ചാനലിനോട് ആ പ്രശ്നം ഉണ്ടായത്. കൈരളി അദ്ദേഹത്തെ തിരുവനന്തപുരം നഗരസഭയിലെ ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്തതുമായിട്ട് കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദ്യങ്ങൾ വന്നത്.
കൈരളി സ്വാഭാവികമായിട്ട് ഇടതുപക്ഷ ചാനലായതുകൊണ്ട് അദ്ദേഹത്തോട് രൂക്ഷമായിട്ട് ആക്രമിച്ചുള്ള ചോദ്യങ്ങളുണ്ടാകും. പക്ഷേ സഹിഷ്ണുതയോടെ അദ്ദേഹം മറുപടി പറയേണ്ടതായിരുന്നു. പക്ഷേ അതിനകത്തിൽ വന്ന് വന്നുപോയൊരു വാചകമാണ്, നിങ്ങൾ കൈരളിയല്ലേ എന്ന് ചോദിച്ച ശേഷം നീ നീ എന്നോട് ചോദിക്കണ്ട എന്നുള്ളൊരു മട്ടിൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്നൊരു പ്രയോഗം ഉണ്ടായി. അത് വലിയ കുഴപ്പമായി അല്ലേ? അങ്ങനെ ഒരു മനഃപൂർവ്വമായ ഉദ്ദേശത്തോടോ അപമാനിക്കാനോട്ട് കരുതിയതല്ല.
ഉം.
പക്ഷെ നീ എന്നൊരു വാക്കിന് പകരം എന്താണ് അവിടെ ചേർക്കേണ്ടതെന്നുള്ള അദ്ദേഹത്തിന്റെ അറിവുകേടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം പഠിച്ചു വരുന്നതേ ഉള്ളൂ. അറിവുകേടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഭാഷകൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. എന്തായാലും ചാനലുകളുടെ വലിയ ആക്രമണ മുന്നിൽ നിൽക്കുന്ന മറ്റൊരു നേതാവാണ് ബി ജെ പി അധ്യക്ഷൻ. ഇത് നമ്മൾ ഛത്തീസ്ഗഡിലും കണ്ടിരുന്നു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കൊടുത്ത ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത്, ആ സമയത്തും ഇതുപോലെ തന്നെയായിരുന്നു.
ഉം.
ഇദ്ദേഹത്തിന്റെ നേരെയായിരുന്നു ഏറ്റവും കൂടുതൽ കുന്തമനങ്ങൾ വന്നിരുന്നത്. അവിടെയൊക്കെ അദ്ദേഹം പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും സമ്മതിക്കുന്നു.
ഉം.
ചില പിന്നെ അത്തരം ചാനലുകളെ പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമായ ചില ചാനലുകൾ അദ്ദേഹത്തെ പരമാവധി പ്രയോഗിപ്പിച്ചു. അവസാനം എന്ത് പറ്റി?
ഉം.
അദ്ദേഹത്തിന്റെ നിന്ന് കിട്ടേണ്ട ഉത്തരങ്ങൾ പോലും കിട്ടാൻ നമുക്ക് പിന്നെ വായന പിന്നെ കേൾവിക്കാർക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം ഏതാണ്ട് പിണങ്ങിപ്പോവുകയാണ്. പിണങ്ങിപ്പോയ ഉടൻ തന്നെ അടുത്ത വാർത്തയും വന്ന് ഇതാ രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് സംസാരിക്കാതെ പിണങ്ങിപ്പോകുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമുക്കിതിനകത്ത് ചോദിക്കാനുള്ളത്, ഈ രണ്ട് വ്യക്തികളെ രാഷ്ട്രീയം അറിയാവുന്നവർക്കറിയാം ഇവരുടെ പരിമിതി പരിധി പരിമിതി എന്താണെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഈ പണ്ട് ഈ ചില പറയത്തില്ല, ചില കാക്കയെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിതം മുഴുവൻ പറഞ്ഞ് നടന്ന് കൊത്തുമെന്ന് പറയും. അങ്ങനെ ഒരു ഉണ്ടായിരുന്നു തെങ്ങ് കാക്കക്കൂട് നശിപ്പിച്ചതാണ്, കാക്ക ഓടി വരുന്നു എന്ന് പറഞ്ഞതുപോലെ ചില പാമ്പ് പാമ്പ് വർഷപ്പെട്ട കഴിഞ്ഞാല് നമ്മളെ ജീവിതകാലം പിന്തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ അത്തരത്തിലൊന്നും ആകരുത്. ഇവരുടെ ഈ രാഷ്ട്രീയ മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്നാണ് നമുക്ക് ഈ പറഞ്ഞതുപോലെയുള്ള അദ്ദേഹത്തെ ഇങ്ങനെ പിന്തുടരുന്ന മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്.
യെസ്, എന്തായാലും ഈ രീതിയിൽ ഗോവിന്ദൻ മാഷും രാജീവ് ചന്ദ്രശേഖറും കേരളത്തിലെ മാധ്യമങ്ങളുടെ സ്ഥിരം ഇരകളായി മാറുന്നു എന്നുള്ളതാണ്. പലതരത്തിലും പല സ്ഥലങ്ങളിലും വെച്ചും മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അവരോട് കൈ രൂക്ഷമായ പരുഷമായ ഭാഷയിൽ സംസാരിക്കേണ്ടി വരുന്ന രണ്ട് പാർട്ടിയിൽപ്പെട്ട ആളുകൾ, രണ്ടുപേരുടെയും അവസ്ഥ പക്ഷേ സമാനമാണ്. എന്തായാലും ഗോവിന്ദൻ മാഷ് നേരിടുന്ന അല്ലെങ്കിൽ ഈ അപ്പം ഗോവിന്ദൻ പോലെയുള്ള ചില ട്രോളുകൾ, മലയാളം അറിയാത്തതിന്റെ പേരിൽ രാജീവ് ചന്ദ്രശേഖർ നേരിടുന്ന ചില ട്രോളുകൾ, ഇത് സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മാധ്യമങ്ങളാണ്. ചില വാർത്തകളെ, ചില പ്രസ്താവനകളെയൊക്കെ വളച്ചൊടിച്ചു കൊടുക്കുന്നു. അത് ലൈവായിട്ട് പറയുന്ന ഒരു ബൈറ്റ് ആണെങ്കിൽ കൂടി അത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ ഇടപെടൽ ചില പലപ്പോഴും രാഷ്ട്രീയ നേതാക്കൾക്ക് വലിയ വിനയായി തീരാറുണ്ട് എന്നതാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എം വി ഗോവിന്ദൻ മാഷിന്റെയും ചന്ദ്രശേഖറിന്റെയും കാര്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യക്തമാണ്. Thank you.